Churuli സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് മറുപടിയുമായി ജോജു ജോർജ്. തെറിയില്ലാത്ത വേർഷൻ താൻ ഡബ്ബ് ചെയ്തിരുന്നുവെന്ന് ഇന്ന് വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം അവകാശപ്പെട്ടു. താൻ ഒപ്പിട്ട കരാർ ലിജോ പുറത്തുവിടണമെന്നും ജോജു ജോർജ് ആവശ്യപ്പെട്ടു. താൻ സിനിമയ്ക്കും കഥാപാത്രത്തിനും ലിജോയ്ക്കും എതിരല്ല. താൻ ചോദിച്ചു വാങ്ങിയ വേഷമാണ് അതെന്നും അദ്ദേഹം പറഞ്ഞു. കേരള രാജ്യാന്തര ചലച്ചിത്ര മേളയായ I F F കെയിൽ കണ്ടത് തെറിയില്ലാത്ത പതിപ്പാണ്. തെറിയില്ലാത്ത വേർഷൻ ഞാൻ ഡബ്ബ് ചെയ്തിട്ടുണ്ട്. തെറിയുള്ള വേർഷൻ കൂടുതൽ പണം കിട്ടിയപ്പോൾ ഒ ടി ടിയിൽ റിലീസാക്കി. തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്താണ് ചുരുളി റിലീസാകുന്നതെന്നും ജോജു പറയുന്നു. ഈ നിമിഷം വരെ എന്നോട് ആരും വിളിച്ചു ചോദിച്ചിട്ടില്ല. എന്റെ മകൾ സ്കൂളിൽ പോയ ആദ്യത്തെ ദിവസം കൂടെ പഠിക്കുന്ന കുട്ടി കാണിച്ചു കൊടുത്തത് ഞാൻ വിളിക്കുന്ന തെറിയുടെ ട്രോൾ. അപ്പൻ ഈ സിനിമ അഭിനയിക്കരുതായിരുന്നുവെന്ന് മകൾ പറഞ്ഞു. ലിജോ എന്ന കലാകാരനെയോ സിനിമയെയോ തള്ളിപ്പറഞ്ഞിട്ടില്ല. ലിജോ പുറത്തുവിട്ട തുണ്ട് കടലാസിന്റെ കൂടെ ഞാൻ ഒപ്പിട്ട കരാർ കൂടെ പുറത്തുവിടണം, വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിഫലം തന്റെ വിഷയമല്ല, വ്യക്തിജീവിതത്തെ ബാധിച്ചു, കുടുംബത്തെ പോലും ബാധിച്ചു, അതിനാലാണ് പറഞ്ഞത്. മകളിൽ നിന്നും കേട്ട സങ്കടകരമായ കാര്യമാണ് ഇപ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കാൻ കാരണമായത്. ഫെസ്റ്റിവലിന് വേണ്ടി നിർമ്മിക്കുന്ന സിനിമ എന്നാണ് പറഞ്ഞത്. എനിക്കെതിരെ കേസ് വന്നപ്പോൾ പോലും ആരും വിളിച്ചില്ല, ലിജോ പോലും വിളിച്ചില്ലെന്നും ജോജു കുറ്റപ്പെടുത്തി. അതേസമയം ജോജു ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുപടിയുമായി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി രംഗത്ത് വന്നിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു പ്രതികരണം. സിനിമയിൽ അഭിനയിച്ചതിന് പണം ലഭിച്ചില്ലെന്ന നടൻ ജോജു ജോർജിന്റെ ആരോപണത്തിനാണ് സംവിധായകൻ മറുപടി നൽകിയിരുന്നത്. ജോജുവിന് കൃത്യമായി പ്രതിഫലം നൽകിയതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജോജുവിന് പണം നൽകിയതിന്റെ രേഖയും ലിജോ പുറത്തുവിട്ടു. സിനിമാ ചിത്രീകരണ വേളയിൽ ആരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ലെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി വ്യക്തമാക്കിയിരുന്നു. The new Indian എക്സ്പ്രസിന്റെ എക്സ്പ്രസ് ഡയലോഗ്സ് എന്ന അഭിമുഖത്തിലായിരുന്നു ജോജു ചുരുളി സിനിമയ്ക്കെതിരെ രംഗത്തെത്തിയത്. ഇതിന് മറുപടിയാണ് ലിജോ നൽകിയത്. തന്റെ ആരോപണങ്ങൾക്ക് കൂടുതൽ വിശദീകരണമാണ് ഇന്ന് വാർത്താസമ്മേളനത്തിൽ ജോജു നൽകിയിരിക്കുന്നത്.